പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങ് ജലന്ധർ രൂപതയുടെ മെത്രാനായിട്ട് പരിശുദ്ധ പിതാവ് നിയോഗിക്കപ്പെട്ടു. ഞങ്ങൾക്കൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ. പ്രത്യേകിച്ചും വളരെ പ്രാർത്ഥനയുള്ളൊരു ഭവനത്തിൽ നിന്ന്, പ്രാർത്ഥനയുള്ള ഒരു കുടുംബത്തിൽ നിന്ന്, ധാരാളം ദൈവവിളിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങയെ പുരോഹിതനായി ഉയർത്തുകയും അവിടുന്ന് ഇപ്പോൾ മേൽപ്പെട്ട ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിൽ അങ്ങയുടെ ഈ നിയോഗം, ദൈവം തന്ന ഈ നിയോഗം കുടുംബത്തിൻ്റെ സ്വാധീനം എത്രമാത്രമുണ്ട് എന്നൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും കുടുംബ പശ്ചാത്തലമാണ് ഇതിനെ സഹായിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന, സമർപ്പണ ജീവിതം, ദൈവിക ഭക്തി, കുടുംബ പ്രാർത്ഥന, ഇതൊക്കെ ഒത്തിരി സഹായകമായിട്ടുണ്ട്. പ്രത്യേകിച്ച് അമ്മച്ചിയുടെ പ്രാർത്ഥന എല്ലാ മക്കൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിത പൗരോഹിത്യ ജീവിതത്തിലേക്ക് പോയിരിക്കുന്നവർക്ക് വേണ്ടി അമ്മച്ചി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതൊക്കെ വളരെയധികം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതലേ പള്ളിയിൽ പോകാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും പള്ളിയുമായി കൂടുതൽ ബന്ധപ്പെടാനും ഒക്കെ ചാച്ചനും അമ്മച്ചിയും ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പത്തിലെ പള്ളിയിൽ പാട്ടിനും തബലയ്ക്കും വിശുദ്ധ കുർബാന സംബന്ധിക്കാനും ഒക്കെ ആയിട്ട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
പിതാവ് പാടുവോ?
ഞാൻ സാധാരണ തബല വായിക്കുമായിരുന്നു. ഇവിടെ ചമനമറ്റത്തായിരിക്കുമ്പോൾ ഇടവക പള്ളിയിലെ തബല അടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പാട്ടിനേക്കാൾ കൂടുതൽ.
ഈ അവസരത്തിൽ അങ്ങ് ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം, പ്രത്യേകിച്ചും ഈ ഇന്ത്യയുടെ നോർത്ത് ഭാഗത്തുള്ള ഈ ഒരു ശുശ്രൂഷ എത്രമാത്രം വെല്ലുവിളികൾ നിറഞ്ഞാണ്. അങ്ങ് പുതിയ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അവിടെ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കാനായിട്ട് ദൈവം ഒരു
പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്, രൂപതയെ മുമ്പോട്ട് നയിക്കുക എന്നുള്ള ഒരു പ്രത്യേക ചുമതലയാണ്. അതിൽ ഞാൻ പ്രധാനമായിട്ട് കാണുന്നത് കുടുംബ വിശുദ്ധീകരണം എന്നുള്ളതാണ്. കുടുംബങ്ങളെ നയിക്കുക, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുക, അതിലൂടെ സഭയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു പ്രത്യേകമായ ഒരു ദൗത്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങൾ ഒക്കെ ഇടവകകളെ ഒക്കെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും പൗരോഹിതരുടെ ശുശ്രൂഷ കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരുവാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നടക്കേണ്ടതായിട്ട് വരും. രൂപതയുടെ വിസ്തീർണം ഏകദേശം പഞ്ചാബിൻ്റെ 15.5 ഡിസ്ട്രിക്റ്റും ഹിമാചലിൻ്റെ ഒരു 4 ഡിസ്ട്രിക്റ്റും കൂടെ കൂടിയിട്ടാണ് ജലന്ധർ രൂപതയുള്ളത്. അപ്പോൾ തന്നെ ഒരു വലിയ വിശാലമായ പ്രദേശമാണ്.
കത്തോലിക്കരായിട്ട് ഏകദേശം ഒരു 1.25 ലക്ഷത്തോളം കത്തോലിക്കരുണ്ട്. അപ്പോൾ അവരുടെ ഉന്നമനത്തിനായിട്ടുള്ള കാര്യങ്ങൾ, പഠനം, അവരുടെ ജീവിതം, ഇതിനൊക്കെയായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ദൗത്യമാണ്. പുതിയതായിട്ടുള്ള വലിയ സംരംഭങ്ങളെക്കാൾ കൂടുതലായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ അല്പം കൂടെ നന്നാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ്
അങ്ങ് ഇപ്പോൾ പുതിയ ഈ സ്ഥാന ആരോഹണത്തിന് ശേഷം പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അങ്ങ് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും അവിടെ? ഒരു ഇടയ ദർശനത്തോടു എല്ലാം കാണുവാനും മനസ്സിലാക്കാനും അങ്ങയുടെ ആ ഒരു എക്സ്പീരിയൻസ് എത്രമാത്രം മുതൽക്കൂട്ടാണ് ഈ ഒരു ശുശ്രൂഷയ്ക്ക്?
ഞാനിപ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ എനിക്കറിയാം, അത് ഈ ഒരു ദൗത്യത്തിന് വേണ്ടി യഥാർത്ഥമായിട്ട് ദൈവം വളരെ കരുതലോടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇടവകയെ കുറിച്ചുള്ള സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ, രൂപതയുടെ അഡ്മിനിസ്ട്രേഷൻ, ഫൈനാൻസ് അഡ്മിനിസ്ട്രേഷൻ, സെമിനാരി വൈദികരെ തയ്യാറാക്കുന്നതിനുള്ള ചുമതല, അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലും തന്നെ വേണ്ടതായിട്ടുള്ള അനുഭവം കർത്താവ് തന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ നിയോഗമായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം സഹായിക്കുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്, ദൈവത്തിലുള്ള ആശ്രയം ബോധമുണ്ട്. അപ്പോൾ അവിടുത്തെ സഹായത്തോടെ സാഹചര്യങ്ങൾ വേണ്ട വിധത്തിൽ അഭിമുഖീകരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
എല്ലാ പിതാക്കന്മാരും ഔദ്യോഗികമായ ഈ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ അവരൊരു മോട്ടോ സ്വീകരിക്കാറുണ്ട്. അങ്ങ് എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്?
ഞാൻ എഫേഷ്യൻസ് 4:15 വാക്യത്തിൽ നിന്നാണ് സ്നേഹത്തിൽ സത്യം സംസാരിച്ച് വിശ്വാസ സമൂഹത്തെ കെട്ടി പടുതുയർത്തുക എന്നുള്ള ഒരു ഇതിനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സത്യം സംസാരിക്കുക, പക്ഷെ അത് സ്നേഹത്തോടെ സംസാരിക്കുക, അതിലൂടെ വിശ്വാസ സമൂഹത്തെ വളർത്തിയെടുക്കുക.
അങ്ങ് ഈ ഫ്രാൻസിസ് കുരിശ് സ്വീകരിച്ച കാരണം അങ്ങ് അപൂർവമായി കാണുന്ന കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഈ കുരിശ് സ്വീകരിക്കാൻ കാരണം?
ഇത് യഥാർത്ഥത്തിൽ ജലന്ധർ രൂപതയുടെ ഒരു പൈതൃകമായിട്ട് ഇത് കണക്കാക്കാം. കാരണം ഫ്രാൻസിസ്കൻ സ്പിരിച്വൽ ആധ്യാത്മികതയിലാണ് ജലന്ധർ രൂപത വളർന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിമ്പോറിയം പിതാവ് കുറച്ച് സമയമൊക്കെ ഉപയോഗിച്ച ഒരു കുരിശായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആഗ്നലോ പിതാവ് അഡ്മിനിസ്ട്രേറ്റ് ആയിട്ടുള്ള പിതാവിന് കയ്യിൽ ഇതുണ്ടായിരുന്നു. അപ്പം മെത്രാനായിട്ടുള്ള അനൗൺസ്മെന്റ് വന്നപ്പോൾ ഇത് പിതാവ് തന്നതാണ്. അപ്പം ഒരു ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട രൂപതയായതുകൊണ്ട് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. സോ
ഓക്കെ, thank you പിതാവേ. ഞങ്ങളുടെ shekinah ന്യൂസിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും അങ്ങയുടെ കൂടെയുണ്ട്. അങ്ങ് ഇത് സ്ഥാനാരോഹണം അല്ലെങ്കിൽ അങ്ങേ നിയോഗിക്കപ്പെട്ട സമയം മുതൽ ഞങ്ങളിതിൻ്റെ പുറകെയുണ്ട്. പ്രത്യേകിച്ചും തീർച്ചയായിട്ടും ഞങ്ങൾ പ്രാർത്ഥനയിലും മറ്റെല്ലാ വിധത്തിലും അങ്ങയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you പിതാവേ.
തീർച്ചയായിട്ടും shekinah news ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഞാൻ കാണുന്നുണ്ട്. വളരെ നന്ദിയുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പ്രസന്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂലൈ 12-ാം തീയതിയാണ് മെത്രാഭിഷേകം. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹായവും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുകയും കൂടിയാണ്. Thank you.